നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പഹൽഗാമിലെ ഭീകരാക്രമണം, അതിനുള്ള മറുപടിയായി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആസൂത്രണം ചെയ്തത് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. എന്നാൽ പാകിസ്ഥാൻ മാത്രമല്ല ഇന്ത്യക്ക് തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ചൈനയും മറുഭാഗത്തിപ്പോൾ ഏറ്റവും പുതുതായി ബംഗ്ലാദേശും ഇന്ത്യക്ക് തലവേദന ഉയർത്തുകയാണ്. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാനെ പോലെ തന്നെ തലവേദന സൃഷ്ടിക്കുന്ന ബംഗ്ലാദേശിനെയും ശക്തമായി നേരിടാൻ ഇന്ത്യ അതിർത്തി രക്ഷാസേനയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിർത്തി വേലികളൊക്കെ തന്നെ കെട്ടിയടച്ചുകൊണ്ട് നിതാന്ത ജാഗ്രത പുലർത്തി ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണം കടുപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഘട്ടത്തിൽ ഇന്ത്യ ഒരു സർജിക്കൽ സ്ട്രൈക്ക് അത് മ്യാൻമറിൽ നടത്തിയെന്നാണ് നിലവിൽ ആരോപണം ഉയരുന്നത്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും അതിശക്തമായ ആക്രമണം, ഏകദേശം നൂറ്റി അൻപതിലധികം ഇസ്രയേലി ഫ്രഞ്ച് ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് mynmar അതിർത്തിയിലെ വിമത സേനയെ ശക്തമായി, അസമിലെ ഭീകരരുടെ കോട്ടകളെ ഒക്കെ തന്നെ ശക്തമായി ഭേദിക്കാൻ ഇന്ത്യ ശ്രമം നടത്തിയെന്നുള്ള ആരോപണമാണ് ഉയരുന്നത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. mynmar അതിർത്തിയിലെ തങ്ങളുടെ ക്യാമ്പുകൾക്ക് നേരെ ഇന്ത്യൻ സൈന്യം ഡ്രോൺ ആക്രമണം നടത്തിയെന്നാണ് നിരോധിത സംഘടനയായ ഭീകര സംഘടനയായ United Liberation Front of Assam Independent എന്ന ഉൾഫ ഐ ആരോപിക്കുന്നത്. എന്നാൽ ഉൾഫയ്ക്ക് കൃത്യമായ മറുപടിയും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നൽകുന്നുണ്ട്. ഞായറാഴ്ച ദിവസം തങ്ങൾക്ക് നേരെ ഒരു കടുത്ത ആക്രമണം ഇന്ത്യ നടത്തിയെന്നാണ് ആരോപിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ത്യൻ സൈന്യം പൂർണ്ണമായും ഇതിനെ നിഷേധിക്കുകയാണ്. അങ്ങനെ ഒരു ആക്രമണം നടത്തേണ്ട ഒരു സാഹചര്യം നിലവിലില്ല. പരേഷ് ബറൂവ നേതൃത്വം നൽകുന്ന ഉൾഫയുടേതാണ് ഈ ആരോപണവും. മ്യാൻമറിലെ സൈഗങ്ങിലുള്ള തങ്ങളുടെ സൈനിക ക്യാമ്പുകളിൽ ഇന്ത്യൻ സൈന്യം ഒരു ആക്രമണം നടത്തിയെന്നാണ് ഉൾഫ പറയുന്നത്. പുലർച്ചെ രണ്ട് മണി മുതൽ നാല് മണിവരെ നാഗാലാൻഡിലെ ലോങ്ങ മുതൽ അരുണാചൽ പ്രദേശിലെ പാങ്സോപാസ് വരെയുള്ള മേഖലയിൽ, അതിർത്തി മേഖലയിൽ ആക്രമണം നടത്തിയിട്ടുണ്ടെന്നാണ് ഉൾഫയുടെ ആരോപണം. ഇവിടെ ആക്രമണം നടത്തിയെന്ന് മാത്രമല്ല, തങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു മുതിർന്ന കമാൻഡർ കൂടി മരിച്ചു എന്ന പ്രചരണവും ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിനപ്പുറം നിരവധി ആളുകൾക്ക് പരിക്ക് സംഭവിച്ചു, നിരവധി പേർ മരണപ്പെട്ടിരിക്കുന്നു. നൂറ്റി അൻപതിലധികം ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഇവിടങ്ങളിൽ ആക്രമണം നടത്തിയത്. അതും ഇസ്രയേൽ ഫ്രഞ്ച് നിർമ്മിത ഡ്രോണുകളും. ഇതൊക്കെ തന്നെ ഇന്ത്യയുടെ പക്കലാണുള്ളതെന്നും മറ്റാരും തന്നെ തങ്ങളെ ഇത്തരത്തിൽ ആക്രമിക്കില്ല എന്നുകൂടിയാണ് ഉൾഫ ആരോപിക്കുന്നത്. ആക്രമണത്തിൽ നയൻ അസം, ഗണേഷ് അസം, പ്രദീപ് അസം എന്നിവരും കൊല്ലപ്പെട്ടു. പത്തൊൻപതിലധികം ആളുകൾക്ക് പരിക്ക് സംഭവിച്ചുവെന്നും ഈ പ്രസ്താവനയിലൂടെ അവർ പറയുന്നുമുണ്ട്. നയന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്താണ് രണ്ടാമത്തെ ഒരു ഡ്രോൺ ആക്രമണം ഉണ്ടായത്. ആ ആക്രമണത്തിലാണ് മറ്റ് രണ്ടുപേരുടെ ജീവൻ നഷ്ടപ്പെട്ടതായും അവർ ആരോപിക്കുന്നത്. mynmar സൈന്യവുമായി സഹകരിച്ചുകൊണ്ടാണ് ഈ ആക്രമണം നടത്തിയത്. എന്നാൽ ഗുവാഹത്തിയിലെ പ്രതിരോധ വക്താവ് ലഫ്റ്റനന്റ് കേണൽ മഹേന്ദ്ര റാവത്ത് ഇക്കാര്യം നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യത്തിന്റെ യാതൊരുവിധ ഓപ്പറേഷനും ഇത്തരത്തിൽ നടന്നിട്ടില്ല, അതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല എന്ന് തന്നെയാണ് ഇന്ത്യൻ സൈന്യം പറയുന്നത്. അങ്ങനെ ഒരു ഓപ്പറേഷൻ ഉണ്ടെങ്കിൽ അത് വ്യക്തമായി അറിയിച്ചുകൊണ്ട് തന്നെ ആയിരിക്കും ഇത്തരത്തിലുള്ള ഒരു ഒളിപ്പോരാട്ടം നടത്തേണ്ട സാഹചര്യം, അങ്ങനെ ഒരു ആവശ്യം ഇന്ത്യക്ക് നിലവിലില്ല. അസമിലെ തന്നെ ഇന്ത്യക്ക് തലവേദന കൂടി സൃഷ്ടിക്കുന്ന വിഘടനവാദി സംഘടനയാണ് ഉൾഫ.
അവരുടെ ഒരു വിഭാഗത്തെ നയിക്കുന്നത് പരേഷ് ബറൂവയാണ്. ചൈനയിലെ യുനാൻ പ്രവിശ്യയിലാണ് പരേഷ് ബറൂവ കഴിയുന്നതെന്നാണ് നിലവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഇന്റൽ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അവിടെ നിന്നുകൊണ്ട് ഈ സൈന്യത്തെ അവർ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇന്ത്യയിലേക്ക് ആയുധക്കടത്തടക്കം മയക്കുമരുന്ന് വ്യാപാരം അടക്കം നടത്തിയ കേസുമായി ബന്ധപ്പെട്ട് ബറൂവയെ ബംഗ്ലാദേശ് വെറുതെ വിട്ടൊരു സാഹചര്യമുണ്ടായിരുന്നു. ബംഗ്ലാദേശിന്റെയും ചൈനയുടെയും ഒത്താശയോടുകൂടി mynmar മേഖലയിൽ നടത്തുന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾ അത് ഇന്ത്യയിലേക്ക് അടക്കം വ്യാപിക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും ചേർന്നുകൊണ്ടായിരുന്നു രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ അവിടെ ഭരണം നടത്തിയത് പോലും. ഖാലിദ സിയ മന്ത്രിസഭയുടെ കാലഘട്ടത്തായിരുന്നു പരേഷ് ബറൂവയ്ക്ക് ബംഗ്ലാദേശ് അങ്ങനെ ഒരു അഭയം നൽകിയത് പോലും. ഉൾഫയ്ക്ക് വേണ്ടി പത്ത് ലോഡ് ആയുധങ്ങൾ കടത്തിയത് രണ്ടായിരത്തി നാല് ഏപ്രിലിൽ പിടികൂടുകയും ഇരുപത്തിയേഴായിരത്തിലധികം ഗ്രനേഡുകളും നൂറ്റി അൻപതോളം റോക്കറ്റുകളും എന്നിവയടക്കമുള്ള ആയുധങ്ങൾ ഇന്ത്യ വിരുദ്ധ ശക്തികൾക്ക് അവർ എത്തിച്ചു കൊടുത്തു എന്നതടക്കമുള്ള വിവരങ്ങൾ അന്ന് പുറത്തു വന്നിരുന്നു. അതിനുശേഷം വന്ന ഷെയ്ഖ് ഹസീന മന്ത്രിസഭ നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് ഖാലിദ സിയ മന്ത്രിസഭയിലെ ആഭ്യന്തര സഹമന്ത്രിയായിരുന്ന ലുത്ഫുസ്മാൻ ബാബർ മന്ത്രിയും ജമാഅത്തെ ഇസ്ലാമി നേതാവുമായിട്ടുള്ള മൊതിയൂർ റഹ്മാൻ നിസാമി, ഇന്റലിജൻസ് മേധാവി റസാഖുൽ ഖൈദർ ചൗധരി തുടങ്ങിയ ആറ് പേരെ കുറ്റവാളികളായി കണ്ടെത്തിയത്. അതിൽ നിസാമിയെ ആകട്ടെ കൂട്ടക്കൊലക്കേസുമായി ബന്ധപ്പെട്ട് തൂക്കിലേറ്റുകയും ചെയ്തു. മറ്റുള്ളവരെ കുറ്റവിമുക്തരാക്കുകയും ചെയ്തു. അതോടെ ബറുവ ചൈനയിലേക്ക് അഭയം തേടേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ ഘട്ടത്തിലാണ് ചൈനയിലിരുന്നു കൊണ്ട് ഇന്ത്യക്കെതിരെ ശക്തമായ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നതും ഇന്ത്യക്കെതിരെ ഒരു കോപ്പ് കൂട്ടുന്നു, ഇന്ത്യക്ക് മറ്റൊരു ഭീഷണിയായി ഉൾഫ മാറുന്നു എന്ന സൂചന കൂടി ലഭ്യമാകുന്നത്. ഇന്ത്യൻ സൈന്യം ശക്തമായി തന്നെ ഇതിനെ തിരിച്ചടിച്ചിരിക്കുന്നു, അതിന് നിരീക്ഷണം ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം മറുഭാഗത്ത് പഹൽഗാം ഭീകരാക്രമണം, അതിൽ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്നുള്ളത് തുറന്ന് സമ്മതിക്കുന്നു ജമ്മുകശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ. സുരക്ഷാ വീഴ്ചയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള കാരണവും അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്നു. ആക്രമണം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾക്കിപ്പുറം ഇതാദ്യമായിട്ടാണ് ലഫ്റ്റനന്റ് ഗവർണർ സുരക്ഷാ വീഴ്ച സംഭവിച്ചു എന്നുള്ളത് പരസ്യമായി തന്നെ തുറന്ന് സമ്മതിക്കുന്നത്. ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെയായിരുന്നു മനോജ് സിൻഹ ഇങ്ങനെയൊരു പ്രതികരണം നടത്തിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പഹൽഗാമിൽ നടന്നത് നിർഭാഗ്യകരമായ കാര്യമാണ്. നിഷ്കളങ്കരായ മനുഷ്യർ ക്രൂരമായി കൊല്ലപ്പെട്ടു. നടന്നത് ശരിക്കും ഒരു സുരക്ഷാ വീഴ്ച തന്നെയാണ്. എല്ലാ ഉത്തരവാദിത്വവും ഞാൻ തന്നെ ഏറ്റെടുക്കുന്നു. തീവ്രവാദികൾ വിനോദസഞ്ചാരികളെ ആക്രമിക്കില്ല എന്നായിരുന്നു ഇവിടുത്തെ പൊതുവെയുള്ള വിശ്വാസം. ആക്രമണം നടന്ന സ്ഥലം തുറസായ ഒരു മൈതാനമായിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നിൽക്കാനുള്ള മുറിയോ സൗകര്യമോ അവിടെ ഇല്ല എന്നായിരുന്നു മനോജ് സിൻഹ പ്രതികരിച്ചത്. കഴിഞ്ഞ മാസം ഏപ്രിൽ ഇരുപത്തിരണ്ടിനായിരുന്നു രാജ്യത്തെ തന്നെ നടുക്കിയ ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായത്. അന്ന് നിരപരാധികളായ വിനോദസഞ്ചാരികളായ ഇരുപത്തിയേഴ് പൗരന്മാരാണ് കൊല്ലപ്പെട്ടത്. ഈ ആക്രമണത്തിനുള്ള തിരിച്ചടി മെയ് മാസം ഏഴാം തീയതി പാകിസ്ഥാനിലും പാക് അധിനിവേശ കശ്മീരിലും ഒൻപത് തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ട് ഇന്ത്യ നൽകിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്നായിരുന്നു ഈ നടപടിക്ക് ഇന്ത്യ കൊടുത്ത പേരും. ബഹവൽപൂർ, മുരിഡ്കെ അടക്കമുള്ള ഒൻപതോളം ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ ശക്തമായി മെയ് ഏഴാം തീയതി അർദ്ധരാത്രി ആ വ്യോമാക്രമണത്തിലൂടെ തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. ബഹവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം കൂടിയായിരുന്നു ഇന്ത്യ തകർത്തത്. മുരിഡ്കയിലെ ലഷ്കർ ഇ തൈബയുടെ ആസ്ഥാനവും അങ്ങനെ തകർത്തിരുന്നു. നൂറിലധികം ഭീകരരെ ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യക്ക് വധിക്കാനായി സാധിച്ചു.
യൂസഫ് അസർ, അബ്ദുൾ മാലിക് റൌഫ്, മുദാസിർ അഹമ്മദ് തുടങ്ങി നിരവധി ഭീകരർ ഇന്ത്യയുടെ തിരിച്ചടിയിൽ അന്ന് കൊല്ലപ്പെട്ടിരുന്നു. ഏറ്റവും ഒടുവിൽ ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ കരാറിലൂടെ ആക്രമണ പ്രത്യാക്രമണം അവസാനിപ്പിക്കുകയുമായിരുന്നു. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ ഭീകരരെ സഹായിച്ച രണ്ട് ഭീ പേരെ കഴിഞ്ഞ ദിവസം എൻ ഐ എ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. പഹൽഗാമിലെ ബഡ്കോട്ട് സ്വദേശി പർവേസ് അഹമ്മദ് ജോദാർ, പഹൽഗാമിലെ ഹിൽ പാർക്കിൽ നിന്നുള്ള ബഷീർ അഹമ്മദ് ജോദാർ എന്നിവരാണ് അറസ്റ്റിലായത്. പഹൽഗാം ആക്രമണം നടത്തിയ ഭീകരർക്ക് ഇവർ സഹായം കൊടുത്തു എന്ന് തന്നെയാണ് എൻ ഐ എ കണ്ടെത്തിയിരിക്കുന്നത്. ആക്രമണത്തിൽ പങ്കെടുത്ത ഭീകരരുടെ വിവരങ്ങളടക്കം എൻ ഐ എക്ക് ഇവർ പങ്കുവച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ പൗരന്മാരായ മൂന്ന് ലഷ്കർ ഇ തൈബ ഭീകരരാണ് ഈ ആക്രമണം നടത്തിയതെന്നും ഇവർ മൊഴി നൽകി കഴിഞ്ഞിരിക്കുന്നു. ആക്രമണത്തിന് മുൻപ് ഒരു കുടിലായിരുന്നു ഈ മൂന്ന് ഭീകരർ കഴിഞ്ഞത്. പഹൽഗാം വിനോദസഞ്ചാര കേന്ദ്രത്തിന് തൊട്ടടുത്തായിരുന്നു ഈ കുടിലെന്നും പ്രതികൾ തന്നെ വ്യക്തമാക്കുന്നു. ഭക്ഷണവും താമസ സൗകര്യവും മറ്റ് സൗകര്യങ്ങളും ഒക്കെ തന്നെ ഇവർ ചേർന്നായിരുന്നു ഭീകരർക്ക് കൊടുത്തത്. നേരത്തെ ഷോപ്പിയാൻ, കുൽഗാം, പുൽവാമ, കുപ്വാര തുടങ്ങി മുപ്പത്തിരണ്ട് സ്ഥലങ്ങളിൽ എൻ ഐ എ ഒരു റെയ്ഡ് നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഇവരെ പിടികൂടാനും സാധിച്ചിരിക്കുന്നത്. News desk Malayalivartha Inside.